Assalamu Alaikkum. Arif ഹുസൈനും ജാമിദയും ജബ്ബാറും ലിയാക്കത്തലിയും അടക്കം ഇസ്ലാമിനെ നിരന്തരമായി കടന്നാക്രമിക്കുന്ന യുക്തിവാദികളുടെ കാര്യം വല്ലാത്ത കഷ്ടമാണ്. സോഷ്യൽ മീഡിയയിലൂടെ പണമുണ്ടാക്കാൻ അവർ കണ്ടെത്തുന്ന മാർഗമെന്ന് പറയുന്നത് നിരന്തരമായി അള്ളാഹുവിൻ്റെ പരിപാവനമായ ഇസ്ലാമിനെ വിമർശിക്കുക എന്നുള്ളതാണ്. പക്ഷെ ആ വിഡ്ഢികൾ മനസ്സിലാക്കുന്നില്ല. അവർ അവസാനം വന്നെത്തിച്ചേരേണ്ടത് അവർ നിരന്തരമായി കളിയാക്കുന്ന, വിമർശിക്കുന്ന അള്ളാഹുവിൻ്റെ നിയമത്തിന് മുന്നിലാണ് എന്നുള്ളത്. ഇവന്മാരൊന്നും ഇപ്പോൾ പഠിക്കുകയില്ല. അവസാനം മരണപ്പെടുന്ന ആ ഒരു നിമിഷമുണ്ടല്ലോ, ആ നിമിഷത്തിൽ ഈ വിഡ്ഢികൾ യഥാർത്ഥ സത്യം മനസ്സിലാക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ എന്തു തന്നെ നാം പറഞ്ഞു കഴിഞ്ഞാലും ആ വിഡ്ഢികളുടെ തലയിൽ അത് കയറത്തുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവന്മാരെ പോലെ നിരന്തരമായി അള്ളാഹുവിനെയും പരിശുദ്ധ പ്രവാചകനെയും ഇസ്ലാമിനെയും കളിയാക്കിക്കൊണ്ടിരുന്ന ഷിഹാബ് മേത്തർ എന്ന് പറയുന്ന ഒരു യുക്തിവാദിയെക്കുറിച്ചാണ്. അവൻ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെടുകയുണ്ടായി. അവൻ്റെ മരണമാണിപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും നിരന്തരമായി വിമർശിക്കുകയും കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്തിട്ട് അവസാനം അവനടക്കം ചെയ്തത് അള്ളാഹു വിധിച്ച 6 അടി മണ്ണിലേക്കായിരുന്നു. ഈ ശിഹാബുദ്ദീൻ മേത്തർ എന്ന് പറയുന്നവൻ്റെ ഈ ഒരു മരണം എല്ലാ യുക്തിവാദികൾക്കും നിരീശ്വരവാദികൾക്കുമുള്ള വലിയൊരു പാഠമാണ്. KCBയിലെ ഉദ്യോഗസ്ഥനായിരുന്ന ഇയാൾ വർഷങ്ങളായി പാലക്കാട് പട്ടാമ്പിയിലാണ് താമസിച്ചു വരുന്നത്. കോളേജ് പഠനകാലത്ത് പണ്ട് മുതൽക്ക് തന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രധാന ജോലി എന്ന് പറയുന്നത് ഇസ്ലാമിനെയും അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ പ്രവാചകനെയും നിരന്തരമായി കളിയാക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളതാണ്. പല യുക്തിവാദികളും അവർ വിശ്വസിച്ചിരുന്ന മതത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് പലപ്പോഴും വിമർശിക്കാറും കളിയാക്കാറുമുള്ളത്. അതുകൊണ്ട് തന്നെ യുക്തിവാദികൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരെ അടക്കം ചെയ്യാൻ സ്ഥലമില്ലാത്തത് വലിയൊരു പ്രശ്നമാണ്. ചില യുക്തിവാദികളൊക്കെ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ ബോഡികൾ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് കീറി മുറിച്ച് പഠിക്കാനായി വിട്ടുകൊടുക്കാറുണ്ട്. നേരത്തെ തന്നെ മുൻകൂട്ടി തയ്യാറാക്കിയ സമ്മതപത്രമൊക്കെ അതിൻ്റെ ഭാഗമായി അവർ എഴുതി കൊടുക്കാറുമുണ്ട്. കമ്മ്യൂണിസ്റ്റ് നേതാക്കളും ഇടതുപക്ഷ ബുദ്ധിജീവികളുമൊക്കെ അങ്ങനെ ചെയ്തു വരാറുണ്ട്. എന്നാൽ ഇത് എല്ലാ യുക്തിവാദികൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. കേരളത്തിലെ മുഴുവൻ ദൈവനിഷേധികളുടെയും ബോഡികൾ സ്വീകരിക്കാനുള്ള സൗകര്യം മെഡിക്കൽ കോളേജുകൾക്കില്ല എന്നുള്ളതാണ്. ഒരു ബോഡി 3 വർഷമാണ് മെഡിക്കൽ വിദ്യാർത്ഥികൾ അവരുടെ പഠനത്തിനായി ഉപയോഗിക്കുന്നത്. എന്നിട്ട് കീറി മുറിച്ച ശരീരഭാഗങ്ങൾ മെഡിക്കൽ കോളേജുകളിലെ പ്രത്യേകമായി തയ്യാറാക്കിയ സ്ഥലങ്ങളിലേക്ക് കൊണ്ട് അവിടെ സംസ്കരിക്കാറുണ്ട്. എന്നാൽ ഇവിടെ ഈ ഷിഹാബ് മേത്തർ എന്ന് പറയുന്ന ഈ വ്യക്തി, അദ്ദേഹം തൻ്റെ ബോഡി പഠനത്തിനായി വിട്ടുകൊടുക്കാനുള്ള സമ്മതപത്രം എഴുതിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവസാനം ആ മനുഷ്യന്റെ മയ്യത്തിനടക്കം ചെയ്തത് പള്ളിക്കാട്ടിലായിരുന്നു. ഈ ഷിഹാബ് മേത്തറിന്റെ പിതാവും അവരുടെ കുടുംബങ്ങളുമെല്ലാം ഇസ്ലാമികമായി ജീവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മനുഷ്യന്റെ പ്രവർത്തനം ഈ കുടുംബത്തെ സംബന്ധിച്ച് അവരൊരിക്കലും ഇഷ്ടപ്പെട്ടിരുന്ന കാര്യമല്ല. അടുത്ത കാലത്ത് ഈരാറ്റുപേട്ടയിലെ ചില നാസ്തികരുടെ കുട്ടികളുടെ വിവാഹങ്ങൾ നടന്നു. അവരൊക്കെ ചെയ്തത് അവരുടെ മഹല്ലുകളിൽ വിവാഹത്തിനുള്ള അപേക്ഷകൾ കൊടുക്കുകയും പള്ളികളിൽ വെച്ച് മക്കളുടെ നിക്കാഹുകൾ നടത്തുകയുമാണ് ചെയ്തത്. 24 മണിക്കൂറും ഖുർആനിനെയും ഇസ്ലാമിനെയും ആക്ഷേപിച്ച് സംസാരിക്കുന്ന ഇവർ നിക്കാഹിനായി മാത്രം പള്ളിയിൽ കയറി. ചിലർ ളുഹർ നിസ്കരിച്ചു. നാസ്തികർ അവരുടെ കുട്ടികളുടെ വിവാഹ കാര്യങ്ങൾക്കായി ബദൽ സംവിധാനം ഒരുക്കേണ്ടവരാണ്. മരിക്കുമ്പോൾ ബോഡികൾ സംസ്കരിക്കാൻ സ്ഥലം വാങ്ങി റെഡിയാക്കണം, അല്ലെങ്കിൽ അവരുടെ വീടുകളിൽ തന്നെ സംസ്കരിക്കണം. ഇതൊന്നും സാധ്യമല്ല എങ്കിൽ ഈ ആക്ഷേപങ്ങളും വിമർശനങ്ങളും അവസാനിപ്പിക്കണം. മരണമെന്നുള്ളത് ഏത് നിമിഷം വേണമെങ്കിലും കടന്നു വരാം, ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥിയെപ്പോലെ. ഇത്രയും വർഷക്കാലം അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും ഇസ്ലാമിനെയും മോശമായ വാക്കുകൾ കൊണ്ട് ഓരോ കാര്യങ്ങൾ പരാമർശിക്കുകയും കളിയാക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത ആ മനുഷ്യൻ മരണപ്പെട്ടപ്പോൾ ആ മനുഷ്യന്റെ കുടുംബം വല്ലാത്ത അങ്കലാപ്പിലായി. ഇനി എന്തു ചെയ്യും? എവിടെ അടക്കം ചെയ്യും? കൂടപ്പിറപ്പായി പോയില്ലേ? ഇനി എന്താണ് ചെയ്യാൻ കഴിയുക? പട്ടാമ്പിയിൽ അടക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ പള്ളിക്കമ്മിറ്റിക്കാർ സമ്മതിക്കില്ല. പക്ഷേ ഈ വിഷയത്തിൽ ഈരാറ്റുപേട്ട പുത്തൻപള്ളി മഹല്ല് ഏറ്റവും മാന്യമായ മാതൃകയാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങൾ അവസാനിച്ചു. ഇതെല്ലാ നാസ്തികർക്കുമുള്ള വലിയൊരു പാഠമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്ലാം മത വിശ്വാസികളുമായി ചർച്ച ചെയ്യാതിരുന്ന ആ ഷിഹാബ് മേത്തർ എന്ന് പറയുന്നവൻ ഇപ്പോൾ 6 അടി മണ്ണിലാണ്. ഇത്രയുള്ളൂ മനുഷ്യന്മാരുടെ കാര്യം. ഈ അല്പായുസുള്ള ഈ ഒരു ഭൂമിയിലാണ് പണത്തിനും അധികാരത്തിനും വേണ്ടി പരസ്പരം വിദ്വേഷവും പകയുമൊക്കെ വെച്ച് പുലർത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മുസ്ലിമായി മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.